പ്രിയപ്പെട്ടവരെ, ലൈംഗികാരോപണത്തിൽ പുതിയ ചാറ്റ് പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും വെട്ടിലായിരിക്കുകയാണ് Rahul Mamkootathil M L A. ഗർഭഛിദ്രത്തിന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്ന് കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൈമാറാൻ ഒരുങ്ങുകയാണ് യുവതി. ഇന്നോ നാളെയോ പരാതി നൽകിയേക്കും. രാഹുലിനെതിരെ congress നേതാക്കൾക്കിടയിൽ അതൃപ്തി തുടരുന്നതിനിടെ vd satheesan പങ്കെടുക്കുന്ന UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് പാലക്കാട്ട് നടക്കും. രാഹുൽ പങ്കെടുത്തേക്കില്ല. ആ റോഷിപാലും ഇക്ബാൽ അറയ്ക്കലുമുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshi, very good morning. Iqbal, very very good morning. Roshi, ഈ പരാതി പെൺകുട്ടി പരാതി നൽകാൻ ഒരുങ്ങുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. ഇന്നലെ നമ്മൾ ആ വാർത്ത ബ്രേക്ക് ചെയ്തിരുന്നതാണ്. പുതിയ ചാറ്റും പുതിയ ശബ്ദരേഖയും ഒക്കെ വന്നു. വീണ്ടും Rahul Mamkootathil M L A ഒരു തിരിച്ചുവരവിന് വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് വലിയ രീതിയിലുള്ള പി ആർ വർക്കുകൾ ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ നടത്തുന്നുണ്ടായിരുന്നു. സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് ചില സ്പോൺസേഡ് പരിപാടികളൊക്കെ നടത്തിയത് നമ്മൾ കണ്ടു. അതിനിടയിൽ ഇപ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്കായി മാറുകയാണോ പുതിയ ചാറ്റും പുതിയ ശബ്ദരേഖയും? പരാതിയുമായി ആ പെൺകുട്ടി പോകുമോ? അങ്ങനെ പോയാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി വലിയ ചോദ്യചിഹ്നമായി മാറും. ഇപ്പോൾ ഒരു കോമയിലാണെങ്കിൽ അതൊരു ഫുൾ സ്റ്റോപ്പിലേക്ക് എത്തുന്ന അവസ്ഥയുണ്ടാവും. എന്താണ് സാഹചര്യം റോഷി? പെൺകുട്ടി പരാതി നൽകുമോ? അതല്ല നേരത്തെ പരാതി നൽകാമെന്നൊരു തീരുമാനമെടുത്തിട്ടും ആ കുട്ടിയുടെ പുറത്ത് മറ്റെന്തോ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പരാതി നൽകാതെ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടി ഒരു തീരുമാനമെടുത്തോ റോഷി?
അരുൺകുമാർ, ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രധാനപ്പെട്ട ശബ്ദരേഖകൾ പുറത്തു വന്നപ്പോൾ പെൺകുട്ടി കടുത്ത സമ്മർദ്ദമായിരുന്നു. അതിനപ്പുറത്തേക്ക് പെൺകുട്ടി മാനസികാഘാതത്തിൽ അവർ ചികിത്സയിലായിരുന്നു. ആ ഘട്ടത്തിൽ ശാരീരികമായ അസ്വസ്ഥതകളുണ്ടായിരുന്നു. അതൊക്കെയായി ചികിത്സയൊക്കെ കഴിഞ്ഞ് ജോലിയിൽ തിരിച്ചെത്തി ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. അങ്ങനെ ഒരു നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് ഇങ്ങനെ ശബ്ദരേഖ പുറത്തു വരികയും ചെയ്തത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകും, ഒപ്പം രേഖകളടക്കം കൈമാറും എന്ന വിവരങ്ങളാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്നത്. കടുത്ത സമ്മർദ്ദം പെൺകുട്ടിക്ക് നേരത്തെ തന്നെയുണ്ട്. പല കോണുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും അനുകൂലിക്കുന്നവരും സാമൂഹ്യ മാധ്യമത്തിലൂടെ നിരന്തരം വേട്ടയാടുന്നതായി പെൺകുട്ടിയുമായി അടുത്ത ബന്ധപ്പെടുന്നവർ സുഹൃത്തുക്കളടക്കം പറയുന്നുണ്ട്. അങ്ങനെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലെ ആക്രമണങ്ങളും ഭീഷണികളും ശക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് പെൺകുട്ടി എത്തിയത്. ഏതായാലും ഈ കാര്യത്തിൽ പോലീസും പെൺകുട്ടിയുടെ നിലപാടിന് കാത്തിരിക്കുന്നു. നേരത്തെ ക്രൈംബ്രാഞ്ച് സർക്കാർ നിർദ്ദേശപ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതാണ്. മറ്റു പ്രധാനപ്പെട്ട സാക്ഷികളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇതിൽ ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിധേയമാക്കിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട പെൺകുട്ടികളുടെ മൊഴി കൂടി രേഖപ്പെടുത്താനുണ്ട്. അതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. അവർ മൊഴി നൽകാൻ തയ്യാറായി കഴിഞ്ഞാൽ മറ്റു കടുത്ത നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് പോകാൻ കഴിയും. പെൺകുട്ടികൾക്ക് വലിയ ആശങ്കയുണ്ട്. നേരത്തെ അഭിമുഖം നൽകിയ പെൺകുട്ടി തന്നെ പറഞ്ഞതാണ്, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുള്ളവർ ഗുണ്ടകളാണ്, അവർ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തുമെന്ന ആശങ്കയാണ്. അങ്ങനെ ആശങ്കയുള്ള യുവതികളാണ്. അതുകൊണ്ടാണ് അവർ പരാതി നൽകാൻ നേരത്തെ വൈകിയതും. ഏതായാലും ഇതിൽ ഒരു യുവതിയാണ് പരാതിയുമായി സർക്കാരിനെ സമീപിക്കാൻ തയ്യാറെടുക്കുന്നത്. ഏറെ വൈകാതെ തന്നെ ഒരുപക്ഷെ ഇന്നോ നാളെയോ പരാതി കൈമാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അരുൺകുമാർ.
ഓക്കെ, പരാതി നൽകട്ടെ. ആ പരാതി ശരിക്കും പറഞ്ഞാൽ ഈ ചില പെൺകുട്ടികളൊക്കെ അവരുടെ മാനസിക നില വളരെ ട്രോമാറ്റിക് കണ്ടീഷൻ ആകുമല്ലോ, പ്രത്യേകിച്ച് ഇത്തരം സാഹചര്യങ്ങളെ അതിജീവിച്ച് വരുമ്പോൾ. അതിൽ തങ്ങൾ വിശ്വസിച്ച ഒരാൾ തന്നോട് ഇത് ചെയ്യും എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായി കുറച്ചു കാലത്തേക്കുണ്ടാവുന്ന ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു വിഷയമുണ്ട്. അതിനോടൊപ്പം ഒരു ട്രോമാറ്റിക് ബോണ്ടും ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ വരും. എന്തായാലും ആ പെൺകുട്ടി പരാതി നൽകട്ടെ. ആ പരാതിയിന്മേൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസിൽ അത് നിർണായകമായ ഒരു വഴിത്തിരിവാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.